ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു കുളം വൈബാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സൊന്നും ഇടാത്ത, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സൊന്നും ഇടില്ല. അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് കുളത്തിൽ പോയിട്ട് കുളിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഈ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയറും കൂടി ചെയ്യുക. അപ്പം നമ്മൾ ഇന്നലെ റിവീലാക്കിയ കാറ് കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് കുളിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഡ്രസ്സെല്ലാം കഴിച്ച് നമ്മൾ കാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി കയറാത്ത ഗൈസ്, വണ്ടി കയറുന്നില്ലല്ലോ, പണിയായോ? ഇല്ല. ഇവിടെ മഴയാണ്, എനിക്ക് സൗണ്ടൊക്കെ മാറിയ പോലെ ഇല്ല ഗൈസ്. എൻ്റെ തൊണ്ട വേദനയുണ്ട്. ഇങ്ങനെ ബോറടിച്ച് നിൽക്കുമ്പോൾ സി പി എം കളിക്കുമ്പോൾ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് എടുത്ത വീഡിയോ അതിനെക്കൊണ്ട് എഡിറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം വീഡിയോ ഞങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ കുളം എത്താനായിട്ടുണ്ട്, നിങ്ങൾ കണ്ടോന്നറിയില്ല. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ കുളം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടുക, നിർത്തിയിടണം കേട്ടോ. ഇനിയിപ്പം നിർത്തിയിടുക, ഇവിടെ നിർത്തിയിടണ്ട, കുറച്ച് അങ്ങോട്ടേക്ക് നിർത്തിയിടാം. എന്നാലാണ് നമ്മൾ തമ്പനയിൽ കാറ് കാണണ്ടേ. അപ്പം ഗൈസ്, നമ്മളിവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ കാറ് ലോക്കാക്കിയിട്ടുണ്ട്. പിന്നെ പതിവ് എല്ലാവരും മറ്റേ തുള്ളുന്ന ഇമോട്ട് ഇട്ടിട്ടാണ്. നമുക്കതിൻ്റെ ഇമോട്ടൊന്നുമില്ല. ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ വേറെ ഇമോട്ട്, നമ്മൾ ഇമോട്ടിനല്ലോ നൂറ് കോയിന് കൊടുക്കണം. നമ്മളടുത്ത് ഇപ്പോൾ കോയിനൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നമ്മളുള്ള ഇമോട്ട് വെച്ചിട്ട് നമ്മൾ തുള്ളിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഹലോ ഗൈസ്, അടിയിൽ വെള്ളമില്ലാത്തത് ഗൈസ് കണ്ടോ, അടിയിൽ വെള്ളമില്ല, മേലെ വെള്ളമുണ്ട്. ഇതെന്ത് കുളം, ശരിയായ കുളമല്ലോ ഗൈസ്, കണ്ടോ? പക്ഷേ അടിയിൽ നല്ല പുല്ലെല്ലാം വെച്ചിട്ടുള്ള നല്ല ഇതുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ തുണിയൊക്കെ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ച് ട്രൗസർ ഇടാന്ന് വിചാരിച്ചേ. ട്രൗസർ ഇല്ല, ട്രൗസർ എൻ്റെ അടുത്തില്ല. അപ്പം ഗൈസ്, എന്താ നമ്മളിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നീന്തുന്നുണ്ട് നമ്മൾ. അപ്പോൾ കുറേ കുറേ നീന്തി ഇമോട്ടെല്ലാം ഇടുന്നുണ്ട്. നമുക്ക് പുറത്ത് വേണ്ടി ഇമോട്ടെല്ലാം ഇടുന്നുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, നിങ്ങൾ മാക്സിമം വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ കാറിൻ്റെ അടുത്തെത്തി ഒന്നും കൂടി നമ്മൾ റോഡിൽ പിടിച്ചൊക്കെയാണ് കാറിൻ്റെ അടുത്തെത്തി. നമ്മൾ ഒന്നും കൂടി തുള്ളുകയാണ്. നമ്മൾ തുള്ളിക്കില്ല, നമ്മൾ കീഞ്ഞാണ് കേട്ടോ. കാരണം നല്ല രസമുണ്ട്, അടി അടിഭാഗമെല്ലാം നല്ല രസമുണ്ട്. നേരെ നല്ല പോക്ക് ഗൈസ്. അപ്പോൾ ഈ കുളിയെല്ലാം കഴിക്കണമെങ്കിൽ കുറേ നേരം ഉണ്ടാവും. അഞ്ച് ദിവസമായി കുളിച്ചിട്ട്, അതിനാ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പം ഗൈസ്, നമ്മളിങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കും. ഗൈസ്, മുങ്ങുന്നൊരു വല്ലാത്ത ഫീലുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നേരം മുങ്ങുന്നേരം വല്ലാത്ത ഫീല് കണ്ടോ കണ്ടോ മുങ്ങുന്നേരം ഇറങ്ങി നേരം തന്നെ നമ്മൾ മുങ്ങിപ്പോവും. നമ്മൾ കാണുന്നതൊന്നും അറിയില്ല, എങ്ങനെ തന്നെ നമ്മൾ മുങ്ങിപ്പോകുന്നുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഇമോട്ടെല്ലാം നമ്മൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. വെറുതെ ഇമോട്ടെല്ലാം ഇടും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഞാൻ ഒന്നുകൂടി പറയാൻ, ലൈക്ക് ചെയ്യണം. അപ്പം ഗൈസ്, നമ്മൾ കൂടെയൊക്കെ ഏകദേശം കഴിയാനായി. അടി നല്ല ഡാൻസൊക്കെ കളിക്കും. നമ്മൾ കാണുന്നുണ്ടോയെന്നറിയില്ല, നമ്മൾ ഡാൻസ് നമ്മൾ കളിക്കുന്നുണ്ട്, തലയെല്ലാം കാണുന്നുണ്ട്. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിച്ച് നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. നമ്മൾ നേരെ കാറെടുത്തിട്ട് നമ്മൾ ഷോറൂമിൻ്റെ അവിടെ ഒന്ന് ചെന്ന് നോക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഷോറൂം ഒന്ന് പുതുക്കി പണിയുന്നുണ്ട്. അപ്പോൾ ഷോറൂം പുതുക്കി പണിയുന്നതിന് ഞാൻ ആൾ വന്നിക്കോ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നേരെ പോകുന്നുണ്ട്. അപ്പോൾ ഷോറൂമിൽ ഇവിടെ നിന്ന് നേരെ വിട്ടിട്ട് ഒരു വളവുണ്ട്. ആ വളവിൽ നേരെ ഉള്ളിലേക്കൊരു ഒരു ഷോറൂം പോലത്തെ ഒരു വഴിയുണ്ട്. ആ ഷോറൂമിൻ്റെ ഒരു പുറത്താണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ കണ്ടോ ഗൈസ്, കാറ് കയറ്റുമ്പോൾ പ്രശ്നമില്ല, കീക്കുമ്പോൾ നല്ല നൈസായിട്ട് കീയുന്നുണ്ട്. അതെന്താണ് തിരിയാത്തത്? അപ്പം ഗൈസ്, നമ്മൾ നേരെ പോകുന്നുണ്ട്. നമ്മളെ കാറ് ബോറാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ബോറല്ലാത്തവർ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. നമ്മൾ അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതാ നമ്മൾ ഈ ഇതാ കണ്ടോ ഷോറൂം പോലത്തെ സ്ഥലം കണ്ടോ, ഇതാണ് അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോർ ഷോറൂം ഷോറൂമാണ് നമ്മുടെ ഷോറൂം. അപ്പം ഗൈസ്, നമ്മൾ നേരെ നമ്മൾ ഷോറൂമിലൊക്കെ പോവാം. നമ്മൾ നേരെ പോകുന്നതെന്ന് പറയണ്ടെന്നൊന്നും അറിയില്ല, പെട്ടെന്നെടുത്ത വീഡിയോനെ കൊണ്ട് എഡിറ്റിങ് ചെയ്യാൻ പറ്റില്ല, മഴയാണ്. അപ്പം നമ്മൾ നമ്മളെ ഷോറൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, ആ ആൾക്കാരൊന്നും വന്നിട്ടില്ല, റെഡിയാക്കണ്ടേ. അപ്പം നമ്മൾ ഷോറൂമൊക്കെ പുതുക്കി പണിയേണ്ട ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ.
നമ്മൾ നേരെ ഷോറൂമിൽ ആരും ഇല്ലാത്തതിനെ കൊണ്ട് നേരെ പോകുന്നതാണ്. നമ്മൾ സ്റ്റാർബക്സിൽ ചായ കുടിച്ച് പോകാമെന്ന് വിചാരിച്ചാൽ സമയമില്ല. അപ്പം ഗൈസ്, നമ്മൾ നേരെ പോവാം, നേരെ അങ്ങ് പോയിക്കോളാം. അത് കാർ ബാലൻസ് കിട്ടുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ നിന്നൊരു വളവുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.